അഞ്ചും ये जो പോലീസ് സ്റ്റേഷൻ कोऑर्डिनेटर को वो नहीं बुला रहा है. ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് പ്രോഗ്രാമിൽ വിളിച്ചിട്ട് എങ്ങനെ റെഡി ആയിട്ട് ആറ് മണിക്കൂർ നമ്മൾ ഇരിക്കണേ. ഒരാള് ഫോൺ എടുക്കണില്ല. അവിടെ വന്ന് കഴിഞ്ഞിട്ട് പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസ് നമുക്ക് ചോദിക്കുന്നതാണ്, നിങ്ങളുടെ കയ്യിലേക്ക് അഗ്രിമെന്റ് ഉണ്ടോ, ഇതാണ് അതാണ്. ഒരു പ്രോഗ്രാമിൽ വിളിക്കണുണ്ടെങ്കിൽ നമ്മൾ ആ അഗ്രിമെന്റ് ചെയ്തിട്ട് വരുന്ന ആൾക്കാരാണോ? ഒരു ഒരു നോർമലി ഒരു പ്രോഗ്രാമിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം പറയൂ, എങ്ങനെയാണ് പോലീസുകാർ നമുക്ക് സഹായിക്കണ നല്ലതാ, ഈ പോലീസുകാർ നമുക്ക് എന്താ ഉ- ഉഡായിപ്പ കാണിച്ചിട്ട് ഇരിക്കണുണ്ടെങ്കിൽ ഇങ്ങനെയാണോ? പറയൂ ഒരു കാര്യം. അറ്റ്ലീസ്റ്റ് ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു പെണ്ണ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ കംപ്ലൈന്റ് അവിടെ എടുക്കാൻ പറ്റും, പറ്റൂല്ലേ?
സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസ് മലയാളികൾക്ക് പ്രിയങ്കരിയായത് ബിഗ്ബോസ് ആറാം സീസണിൽ വന്നതു മുതലാണ്. തുടക്കത്തിൽ ജാൻമണിക്കും ജാന്മണിയുടെ നിഷ്കളങ്കമായ സംസാരത്തിനും ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്നെങ്കിലും ഇടയ്ക്ക് വെച്ച് ജാൻമണിയുടെ പെരുമാറ്റം പ്രേക്ഷകരുടെ ഇഷ്ടം കുറയുന്നതിന് കാരണമാക്കി. പിന്നാലെ പൊട്ടിക്കരഞ്ഞ് ബിഗ് ബോസിൽ നിന്നും പുറത്തായ ജാൻമണി തന്റെ കരിയർ ലോകത്ത് സജീവമാണ്. ഇപ്പോഴിതാ ഇന്നലെ രാത്രി ഒരു പ്രോഗ്രാമിനായി കോഴിക്കോടെത്തിയ ജാൻമണി ദാസിനും ഹൗസിൽ സഹമത്സരാർത്ഥിയായിരുന്ന അഭിഷേകിനുമുണ്ടായ അനുഭവമാണ് രൂക്ഷമായ പ്രതികരണ വീഡിയോയാക്കി സോഷ്യൽ മീഡിയ പേജിൽ നൽകിയിരിക്കുന്നത്. Ultimate fashion week two thousand twenty four എന്ന പരിപാടിയിലേക്ക് അതിഥിയായിട്ടാണ് ജാൻമണിയെയും അഭിഷേകിനെയും സംഘാടകർ ക്ഷണിച്ചത്. അതുപ്രകാരം കോഴിക്കോടേക്ക് ഇവർ എത്തുകയും ചെയ്തു. മണിക്കൂറുകളോളം യാത്ര ചെയ്ത് ഇരുവരും കോഴിക്കോടെത്തിയപ്പോൾ ultimate style fashion week Iqbal Muthutty എന്നിവരടങ്ങുന്ന ടീം ഒട്ടും പ്രൊഫഷണൽ അല്ലാതെയാണ് ഇരുവരോടും പെരുമാറിയത്. റെഡിയാകുവാൻ ഒരു മുറി ലഭിക്കുവാൻ തന്നെ മണിക്കൂറുകളോളം ഇരുവർക്കും കാത്തിരിക്കേണ്ടി വന്നു. ഒടുക്കം റെഡിയായി കഴിഞ്ഞപ്പോൾ അവർ ഫോൺ കോൾ എടുക്കുന്നുമില്ല. ഇന്നലെ ഇവന്റ് ദിവസം രാവിലെ പതിനൊന്ന് മണിക്കാണ് ഇരുവരോടും തയ്യാറായി നിൽക്കുവാൻ ആവശ്യപ്പെട്ടത്. അതുപ്രകാരം ഒരുങ്ങി നിന്നെങ്കിലും വൈകുന്നേരം ആറ് മണിവരെ കാത്തിരുന്നിട്ടും അവർ ഫോൺ കോളുകളൊന്നും അറ്റൻഡ് ചെയ്തില്ല. രണ്ടുപേർക്കും നൽകാമെന്നേറ്റ പണവും നൽകിയില്ല, യാത്രാ ചെലവും നൽകിയില്ല. തുടർന്ന് പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് ഇരുവരും പോവുകയായിരുന്നു. എന്നാൽ അപ്പോഴേക്കും ഇവരില്ലാതെ തന്നെ അവർ പരിപാടി ആരംഭിക്കുകയും ചെയ്തു. തുടർന്ന് പരാതിയുമായി കോഴിക്കോട് നഗരത്തിലെ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ പരിപാടിക്ക് പണം നൽകാമെന്നേറ്റതിന്റെ എഗ്രിമെന്റ് ഉണ്ടോ എന്നാണ് പോലീസുകാർ ചോദിച്ചത്. തുടർന്ന് മലയാളിയല്ല എന്ന വിവേചനവും താൻ പോലീസുകാരിൽ നിന്നും നേരിട്ടുവെന്നും ഇതിനെതിരെ അവർ ഒരു നടപടിയും എടുത്തില്ല എന്നും ജാൻമണി ദാസ് വീഡിയോയിൽ പ്രതികരിച്ചു.
നമ്മൾ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടായി. പക്ഷേ ഫോൺ വിളിച്ച് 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 ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആറ് മണിക്കൂറായി ഈവനിങ്. സോ നമ്മൾ ഫംഗ്ഷന്റെ സ്ഥലത്തിലേ പോയി. ആ, എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റും അസിസ്റ്റന്റും അവിടെ പോയിട്ട് ആ, രണ്ട് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായി. പക്ഷേ ഇവന്റ് ഓർഗനൈസർ ആണ് വന്ന് വന്ന് കഴിഞ്ഞിട്ട് ആള് ഭയങ്കര മോശമായിട്ട് എൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ട്. നമുക്ക് പേയ്മെന്റ് ചെയ്തിട്ടില്ല, നമ്മൾ ട്രാവലിംഗിന്റെ പേയ്മെന്റ് ചെയ്തിട്ടില്ല. പിന്നെ അഭിഷേക് ഞാനും വന്ന് നമുക്കൊരു ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഉണ്ടോ, നമ്മളത് സംസാരിച്ചിട്ടാണ് അഭിഷേകിന്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടോ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.